തോട്ടട I T ഐയിലെ S F I K S U സംഘർഷത്തിൽ വിദ്യാർത്ഥികളെ മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിച്ചെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഞങ്ങളുടെ കുട്ടികളെ എന്ത് വിലകൊടുത്തും സംരക്ഷിക്കും. അവരെ കൂലിത്തല്ലുകാർക്ക് വിട്ടുകൊടുക്കില്ല. ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. വിഷയം ഗൗരവമായാണ് പാർട്ടി കാണുന്നതെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അക്രമികൾ പോലീസിന്റെ അടുത്ത് നിന്നാണ് നിർദ്ദേശം കൊടുക്കുന്നത്. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ക്രിമിനലുകളാണ് ഇത് ചെയ്തത് മുഴുവൻ. ഏറ്റവും ഹീനമായ രീതിയിലുള്ള അക്രമമാണ് അത്. പോലീസ് വേണ്ട രീതിയിലുള്ള നടപടികളുമായി സ്വീകരിച്ചില്ലെങ്കിൽ ഞങ്ങൾ പാർട്ടി ഇത് ഗൗരവമായിട്ട് ഞങ്ങൾ ഏറ്റെടുക്കും. ഞങ്ങൾ ആലോചിക്കട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയുമോ എന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ. ഏത് തരത്തിലുള്ള സമരവുമാക്കി ഞങ്ങൾ മാറ്റിയെടുക്കും. വളരെ ഗൗരവത്തോടു കൂടി ഞങ്ങൾ ഈ വിഷയത്തെ നോക്കിക്കാണുകയാണ്. ഒരു വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറല്ല. ഒരു തരത്തിലും ഞങ്ങളുടെ കുട്ടികളെ ഈ ക്രിമിനലുകളുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. വ്യാപകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ്, ആയുധപ്പുരയാണ് ഈ രണ്ട് ക്യാമ്പസും, I T ഐയും പോളിടെക്നിക്കും ആയുധപ്പുരയാണ്.
दस देशों के संविधान के तत्व समाहित करते हुए भिन्न भिन्न तत्व रूपी फूलों से देश के लिए भारतीय संविधान रूपी एक सुंदर गुलदस्ता तैयार किया।
പോലീസ് അത് റെയ്ഡ് ചെയ്ത് ആയുധങ്ങൾ പിടിക്കണം അടിയന്തരമായി.